നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മുടെ കുട്ടികളൊക്കെ ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം ഇതേപോലെ മിച്ചം വരുന്ന ബാക്കി ഈ പാക്കറ്റിലുള്ള ബിസ്ക്കറ്റെല്ലാം ഇതേപോലെ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ തണുത്തു പോകാറുണ്ട്. ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായിട്ട് എടുത്ത് നല്ലതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ അടച്ചു വെച്ചിട്ടില്ല എങ്കിൽ പെട്ടെന്നത് തണുത്തു പോകും. ഇനി തണുത്തു പോയ ബിസ്ക്കറ്റ് ആണെങ്കിൽ പിന്നെ അവർക്ക് കഴിക്കാനായിട്ട് ഭയങ്കര മടിയുമായിരിക്കും. അപ്പോൾ അങ്ങനെ തണുത്തു പോയ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് നല്ലതുപോലെ ക്രിസ്പി ആക്കി എടുക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പാന് ഇങ്ങനെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക, ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. അങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ബിസ്ക്കറ്റ് എല്ലാം പെറുക്കി ഇതേപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഫ്ലെയിം നല്ലതുപോലെ കുറച്ചിടണം. ഇങ്ങനെ നമ്മൾ ബിസ്ക്കറ്റ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പതുക്കെ ചൂടാക്കിയിട്ടെടുക്കണം, ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചും വെച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒന്നും കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും അത് നല്ലതുപോലെ ക്രിസ്പി ആകുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ആ ക്രിസ്പിനെസ് തോന്നത്തില്ല എങ്കിലും കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലിരുന്നൊന്ന് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ലതുപോലെ ഇത് എന്താ പറയുന്നത് ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ബിസ്ക്കറ്റ് എങ്ങനെയാണ് അതേപോലെ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഇങ്ങനെ തണുത്ത് പോയ ബിസ്ക്കറ്റ് ക്രിസ്പിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇനി ബിസ്ക്കറ്റ് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. കണ്ടല്ലോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 സ്പൂൺ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. ആട്ടപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മൈദയോ ഏതായാലും കുഴപ്പമില്ല. 2 സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് ഞാനിപ്പം ഈ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വിനാഗിരിയും അതുപോലെ തന്നെ ഓയിലും എല്ലാ ഭാഗത്തും ഒന്ന് ആകണം. കൈ വെച്ചിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. കുറച്ച് ശർക്കര നമുക്കിതിലേക്കൊന്ന് ചിരണ്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതേപോലെ കുറച്ച് ശർക്കരയൊന്ന് എടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഈ ഒരു അളവിൽ മതി. ഇനി ഈ ശർക്കരയും ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലൊന്ന് ഒരു ചപ്പാത്തിക്ക് നമ്മൾ മാവ് കുഴക്കില്ലേ ആ ഒരു രീതിക്ക് നമുക്ക് നല്ലതുപോലൊന്ന് കുഴച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കരുത്. അതിന് പകരമാണ് വിനാഗിരി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി വിനാഗിരി ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം.
അപ്പോൾ ഞാനിതാ ഇതേപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബാറ്ററിയാണ്. നമ്മുടെ ടൈം പീസിലെയും ക്ലോക്കിലെയും അല്ലെങ്കിൽ റിമോട്ടിലെ ഒക്കെ battery തീർന്നു കഴിഞ്ഞാൽ നമ്മളത് വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ് അല്ലേ? അപ്പം ഇനി മുതൽ ഇങ്ങനത്തെ കേടായ ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ അത് കളയണ്ട. അത് വെച്ചിട്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് എന്താണെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആദ്യം നമുക്ക് ഈ battery ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പത്ര പേപ്പർ വെച്ചിട്ടാണ് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് കയ്യിലൊരു ഗ്ലൗസ് ഒക്കെ ഇടാം. കാരണം ഈ ബാറ്ററിക്ക് ഉള്ളിലെ ആ ഒരു കെമിക്കലൊക്കെ നമ്മുടെ കയ്യിൽ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതുപോലൊരു ഗ്ലൗസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ പത്ര പേപ്പറിൽ വെച്ചിട്ട് ഒരു ഇടികല്ലിൽ വെച്ചിട്ട് ഇതേപോലെ ഞാൻ ആ ബാറ്ററിക്ക് ഉള്ളിലെ ആ ഒരു കെമിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ഇടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലെ ആ ഒരു ലെഡ്, കാഡ്മിയം, ക്രോമിയം തുടങ്ങിയവ അടങ്ങിയ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള പൗഡർ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പം ഇത് ഈ battery എന്നൊക്കെ പറയുന്നത് ഈ വേസ്റ്റിൻ്റെ ഗണത്തിൽപ്പെടുന്നതാണ്. അപ്പം നമ്മൾ ബാറ്ററിയൊക്കെ വെറുതെ ഇത് മണ്ണിലേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ ഇതിൻ്റെ പുറമേയുള്ള ആ ഒരു കവറിങ്ങൊക്കെ നശിച്ചു കഴിഞ്ഞാൽ ഈ ലെഡ്, കാഡ്മിയം, ക്രോമിയം ഇവയെല്ലാം മണ്ണിൽ ലയിച്ച് ചേരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്രകൃതിക്ക് വളരെയധികം ദോഷമായി തീരുന്നതാണ്. അതായത് മണ്ണിനൊക്കെ വളരെ ദോഷമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ ഇതുപോലെ വലിച്ചെറിഞ്ഞ് കളയരുത്. ഈ കവറിങ് എല്ലാം നമുക്ക് എടുത്തു മാറ്റിയതിന് ശേഷം കിട്ടുന്ന ഈ ഒരു ബ്ലാക്ക് കളർ പൗഡറാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും പാമ്പുകളെയും വരെയും നമുക്ക് ഈ ഒരു പൗഡർ ഉപയോഗിച്ച് തുരത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഈ വേസ്റ്റുകളൊന്നും നമ്മൾ പ്രകൃതിയിലേക്ക് വലിച്ചെറിഞ്ഞ് കളയരുത്. അത് നമ്മുടെ കുടിവെള്ളത്തിലൊക്കെ ആയിട്ട് നമുക്ക് വളരെയധികം ദോഷകരമായി തീരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബോൾസ് എടുക്കാം. ഇത് നമ്മളിപ്പം രണ്ടായിട്ടൊന്ന് ആക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിക്ക് ഇതേപോലെ നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം ഈ പൗഡർ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇത് ബോളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് ബോളാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അത്രയും നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് ബോൾസിലും ഈ ഒരു പൗഡർ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതുപോലൊരു ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുക. ഇങ്ങനെ പൊടിച്ച ആ ഒരു പൊടിയിലേക്ക് ഈ ബോൾസ് ഇതുപോലൊന്ന് നമുക്കൊന്ന് ഉരുട്ടി കൊടുക്കാം. അപ്പം ആ വെളിയിലെല്ലാം പുറത്തെല്ലാം ഇതേപോലെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു പൊടിയാകും. ഇത് ശരിക്കും പറഞ്ഞാൽ എലിയെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഈ ബോള് എലി ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. കിച്ചൺ ഏരിയയിലും അതുപോലെ തന്നെ സ്റ്റോർ റൂമിലും ഇനി ഇതുപോലുള്ള എലി മാളങ്ങളുണ്ടെങ്കിൽ എലി മാളത്തിലേക്കൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പാമ്പിൻ്റെ മാളമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് ഇതേപോലെ ഈ ബോള് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് മാറാൻ വേണ്ടിയിട്ട് ഇടയായി തീരും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ 3, എലിയെ തുരത്താനുള്ള അടുത്ത ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മരച്ചീനി കഷ്ണമാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം മതി. ഇതിനെ ഞാൻ ഈ ഒരു രീതിക്കൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് കഷ്ണമായിട്ട് ഇതുപോലൊന്ന് മുറിച്ചെടുത്തു. ഇനി നമുക്ക് ഈ കപ്പ കഷ്ണത്തിന് നടുഭാഗത്തുനിന്ന് ഇതുപോലെ നമുക്കൊന്ന് കുറച്ചൊന്ന് ചിരവി ഒന്ന് മാറ്റണം. അപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് ചുരണ്ടി മാറ്റുന്നുണ്ട്. ചെറിയൊരു ഹോള് പോലെ നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. രണ്ട് കഷ്ണത്തിലും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാമല്ലോ, എലിക്കൊക്കെ ആണെങ്കിൽ ഈ കപ്പ കഷ്ണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളതാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കപ്പ കഷ്ണത്തിൽ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കപ്പ ഇല്ല എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് എടുക്കാം, അതല്ലെങ്കിൽ തക്കാളി ആണെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം കപ്പയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ഈ ഹോള് ഇട്ട് കൊടുത്തു. ഇനി ഞാനിതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിയുടെ കറുത്ത പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഈ ഹോളിൽ ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം. രണ്ടിലും ഇതുപോലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് പൊടിയുണ്ടല്ലോ, അത് കുറച്ചിട്ടിട്ട് ഇതേപോലെ നമുക്കൊന്ന് മൂടി കൊടുക്കാം. ഇങ്ങനെ നിറച്ചൊന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കുക. രണ്ടിലും ഇതുപോലൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് ബിസ്ക്കറ്റ് പൊടിയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതും എലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ ഒരു സൂത്രമാണ്. ഇതുപോലെ കപ്പയൊക്കെ ആണെങ്കിൽ എലിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച ഇത് എലിയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് വയ്ക്കുക. നമ്മുടെ പറമ്പുകളിൽ അല്ലെങ്കിൽ കപ്പത്തോട്ടങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുവന്ന് വയ്ക്കുക കേട്ടോ. അതുപോലെ തന്നെ കിച്ചൺ ഏരിയയിലും സ്റ്റോർ റൂമിലും നമ്മുടെ റൂമുകളിലൊക്കെ നമുക്ക് ഇത് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതും കഴിച്ചു കഴിഞ്ഞാൽ എലിക്ക് പെട്ടെന്ന് ദാഹം ഉണ്ടാകും, വെള്ളം കുടിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാകും എലിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചേക്കണം. അതുപോലെ തന്നെ പരിസരങ്ങളിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ മറിച്ച് കളഞ്ഞേക്കണം. അല്ലെങ്കിൽ പിന്നെ എലി ഇത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് അത്ര എഫക്റ്റീവ് ആകത്തില്ല. അതുകൊണ്ടാണ് വെള്ളം ഉണ്ടെങ്കിൽ മറിച്ച് കളയണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എലിയുടെ ഉപദ്രവത്തെ ഇല്ലാതാക്കിയാൽ പാമ്പുകളെയും നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് പറ്റും. എലി ഉണ്ടെങ്കിലാണല്ലോ പാമ്പ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഈ ടിപ്പുകൾ രണ്ടും നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും, എലിയെ തുരത്താനും അതുപോലെ തന്നെ പാമ്പിനെ തുരത്താനും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.